Praise the Lord.
Praise the Lord.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ സാക്ഷി വിചാരണ ചെയ്യുന്നത് രണ്ട് സാക്ഷ്യങ്ങളാണ്. ആദ്യത്തെ ധ്യാനത്തിൻ്റെ ആദ്യ മുഖത്ത് സാക്ഷി വിചാരണ ചെയ്യണത് ഒരു റിനി ടോം കോതമംഗലം, അതുപോലെ തന്നെ നിഷ തോമസ് നിലമ്പൂര്. ഈ ആഴ്ചയിൽ കുറേ അധികം വലിയ സാക്ഷ്യങ്ങൾ, കാറ്റഗറിക്കലി നല്ല ഡെൻസിറ്റിയുള്ള സാക്ഷ്യങ്ങളുണ്ടായിരുന്നു. അതിൽ നമ്മളുടെ സബ്ജക്റ്റ് വൈസ് രണ്ട് സാക്ഷ്യങ്ങൾ ഞാൻ സെലക്ട് ചെയ്തിട്ട് നമുക്കതിലേക്ക് പോകാം. എന്താ ഈ നിഷ ടോം അത് നിഷ തോമസും അവരുടെ പ്രശ്നം, അവർ ഈ രണ്ട് കക്ഷികളുടെയും ഒരു കോമൺ ഫാക്ടറുണ്ട്. എന്താണെന്ന് വെച്ചാൽ രണ്ടുപേർക്കും കരിയർ ഗ്യാപ്പ് ഉള്ളതാണ്. കരിയർ ഗ്യാപ്പ് എന്നറിയാമല്ലോ നമുക്ക്. ജോലി ഇപ്പം നമ്മൾ ലേഡീസിനാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം ഇത് കരിയർ ഗ്യാപ്പ്. അതായത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു, പഠനം കഴിഞ്ഞു, നമുക്ക് ജോലിയൊന്നും ആയില്ല, നമ്മൾ പെട്ടെന്ന് പത്ത് ഇരുപത്തൊമ്പത് വയസ്സായി നമ്മൾ കല്യാണം കഴിക്കേണ്ടി വരുന്നു. പിന്നെ കല്യാണത്തിൻ്റെതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങളും കുഞ്ഞുങ്ങളുടെ ഡെലിവറികളും ഒന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ പിന്നെ ഒരു കുഞ്ഞു കൂടി നമുക്ക് ജോലി കിട്ടാഞ്ഞുകൊണ്ട് പിന്നെ ഒരു കുഞ്ഞു കൂടി നമ്മൾ ജനിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് മുപ്പത്തിയഞ്ച് വയസ്സാകുന്നു, നമുക്ക് കരിയർ ഗ്യാപ്പായി പോകും. പിന്നെ നമ്മൾ ഈ ജന്മത്ത് ചിലർ രക്ഷപ്പെടത്തില്ല. See, this is not a sing ഒരു സിമ്പിൾ തിങ് അല്ല, വെരി സീരിയസ് തിങ് ആണ് ഇത് ശരിക്കും. കരിയർ ഗ്യാപ്പ്, അത് എഡ്യൂക്കേഷൻ ഗ്യാപ്പ്. ഈ കാര്യങ്ങൾ നിങ്ങൾ ഈ സാക്ഷ്യങ്ങൾ കേൾക്കണം. അതായത് കരിയർ ഗ്യാപ്പ് എങ്ങനെയാണ് അമ്മ ഇതിനെ ഫില്ല് ചെയ്യണത് എങ്ങനെയാണ്, നമ്മൾ ഞെട്ടിപ്പോകും. കാര്യം അതിൻ്റെ ട്രാജഡി അനുഭവിച്ചവരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയാൻ പറ്റും it is great thing എന്ന് വെച്ചാൽ. കരിയർ എപ്പോഴും അത് ഒരു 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 വർഷം നമ്മൾ താമസിച്ചാൽ മതി. ഉടനെ നമ്മൾ പോകുന്ന സ്ഥാപനത്തിൽ നമ്മളോട് ചോദിക്കും, നിങ്ങൾ ഈ ഒരു കൊല്ലം എന്നാ ചെയ്യുകയായിരുന്നെന്ന് ചോദിക്കും. അത് അവർ പെട്ടെന്ന് ചോദിക്കത്തില്ല. ആദ്യമൊക്കെ അവർ വലിയ ആനക്കാര്യമൊക്കെ പറഞ്ഞിട്ട് ഒക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ഇടയ്ക്ക് കയറി ഈ വെടിമരുന്ന് പൊട്ടിക്കും, ഈ ഒരു കൊല്ലം നിങ്ങൾ എന്ത് ചെയ്യുന്നത്. അതിൻ്റെ ആൻസർ കറക്റ്റ് അല്ലെങ്കിൽ അവിടെ വെച്ച് പോയി സംഭവം. സോ you അത് നിങ്ങൾക്ക് അതിൻ്റെ അതിൻ്റെ ഫ്ലോ പോയില്ലേ, എഡ്യൂക്കേഷൻ്റെ ട്രെയിനിങ്ങിൻ്റെ എക്സ്പീരിയൻസിൻ്റെ എക്സ്പീരിയൻസ് ഫ്ലോ പോയി. അപ്പോൾ നിങ്ങൾ അയോഗ്യരായി. ഉടമ്പടി ഭാഷ പറഞ്ഞാൽ you lost your merit. അതാണ് പ്രശ്നം, മെറിറ്റ് പോവുകയാണ്. ഞാൻ എപ്പോഴും നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഉടമ്പടി മാത്രമേ not by മെറിറ്റിൽ വർക്ക് ചെയ്യുന്ന ഒരു പ്രാർത്ഥന രൂപമുള്ളൂ. വേണമെങ്കിൽ കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ഉടമ്പടിയാണ് മെറിറ്റ്. ഇപ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളാണ്. ഇപ്പോഴല്ല ഇതൊരു തീരുമാനമായത്. പണ്ട് മുതലേ മനുഷ്യൻ്റെ ജീവിത പ്രശ്നങ്ങളെ അവനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ദൈവം വളരെ സീരിയസ് ആയിട്ട് അതിനെ അഭിവീക്ഷിച്ചു എന്നുള്ള കാര്യം വേദഗ്രന്ഥത്തിൻ്റെ വായിച്ചെടുക്കുന്ന സത്യമാണ്. ഒരു മനുഷ്യൻ അവൻ്റെ കാലങ്ങളിൽ അവനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം പൂർത്തിയാക്കുന്നതിൻ്റെ ഇടയിൽ അവന് വരുന്ന വെല്ലുവിളികളെ how can we confront in the spirit of the Bible, ബൈബിളിൻ്റെ ഒരു സ്പിരിറ്റിൽ. അപ്പം ദൈവം എന്താ അതിനെ കണ്ടത്, വിഷയങ്ങളെ കണ്ടത് എന്താണ്? ഒരു മനുഷ്യന് ഫ്ലോപ്പ് അല്ലെങ്കിൽ പരാജയമോ സംഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ഒരു ബേസിലാണ്, മെറിറ്റിലാണ് സംഭവിക്കാൻ സാധ്യതയുള്ളത്.
ഈ മെറിറ്റ് എന്ന് വെച്ചാൽ യോഗ്യത അല്ലേ? ഇപ്പം കരിയർ ഗ്യാപ്പ് വരുമ്പോൾ ഇപ്പം നിഷ തോമസിൻ്റെ നിലമ്പൂരിൻ്റെ സാക്ഷ്യം എന്താണ്? എനിക്ക് എഡ്യൂക്കേഷൻ ഗ്യാപ്പുണ്ടെന്ന്. എനിക്ക് എഡ്യൂക്കേഷൻ ഗ്യാപ്പുണ്ട്, ചില പഠ പഠ പഠിക്കാൻ പറ്റിയില്ല, അത് കാരണം ഞാൻ ഇംഗ്ലീഷിൽ ബാക്കാണ്. അപ്പോൾ എന്താ അവളെ പറയാതെ പറഞ്ഞത് എന്താണ്? എനിക്ക് മെറിറ്റില്ലെന്നായി പറയണത്, എനിക്ക് മെറിറ്റില്ല. അവൾക്ക് എന്നാ ചെയ്യേണ്ടത്? അവൾക്ക് ഭയങ്കര കൊതിയാണ് സൗദി പോയി ജോലി ചെയ്യണമെന്നുള്ളത് പണ്ട് പോലെ. അപ്പോൾ എങ്കിലും നമുക്ക് മെറിറ്റില്ലെങ്കിലും ഇവളിതിനെ ആഗ്രഹിക്കും ഉള്ളിൽ. നമ്മൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, മെറിറ്റില്ലെങ്കിലും ആഗ്രഹിക്കുന്ന ഒത്തിരി ആൾക്കാർ ഉണ്ട്. പക്ഷേ അവർ മാനുഷികമായിട്ടാണ് അങ്ങനെ ആഗ്രഹിക്കുന്നത്. അവിടെ ഓരോ മനുഷ്യർക്കും ഓരോ സ്വപ്നം ഉണ്ടാകത്തില്ല, വേറെ അത് സ്വഭാ സ്വകാര്യമാണ്. നിങ്ങളുടെ സ്വകാര്യ സ്വപ്നങ്ങളെ ഉണ്ടാകാം, പക്ഷെ ഇത് അത് സ്വകാര്യമായിട്ട് മാത്രം ഇരുന്നാൽ അത് ചുമ്മാ അതൊരു മാനുഷികമായി പോകും. ഈ സ്വകാര്യ സ്വപ്നങ്ങളെ നമ്മൾ ദൈവത്തിൻ്റെ സ്വപ്നങ്ങളിലേക്ക് നിങ്ങൾ ചേർത്ത് വെക്കാൻ നിങ്ങളുടെ നിങ്ങൾക്ക് കഴിയണം. അത് നിങ്ങളുടെ വിശ്വാസം കൊണ്ടോ ദൈവസ്നേഹം കൊണ്ടോ ഒക്കെയാണത് കഴിയണത്. ഈ ദൈവ വിശ്വാസം ദൈവസ്നേഹം എന്നൊക്കെ പറയുമ്പോഴേ അത് പാരമ്പര്യമായ വാക്കാണ്, കുറേ തേ കേട്ട് കേട്ട് തേഞ്ഞു പോയ ഒരു വാക്കാണ്. പക്ഷേ ഇതല്ലാതെ വേറൊരു വാക്കതിനില്ല താനും. അതാണ് സംഭവം, നമുക്ക് വേറെ ഇല്ല. ഇപ്പം ഹൃദയം എന്ന് പറഞ്ഞ വാക്ക് നമ്മൾ എത്രയോ വർഷമായിട്ട് കേൾക്കണതാണ്. പക്ഷേ അത് കേട്ടത് കൊണ്ടും അത് പഴയ വാക്കാണെന്ന് പറഞ്ഞത് കൊണ്ടും ഹൃദയത്തിന് സബ്സ്റ്റിറ്റ്യൂഷൻ ഇല്ലല്ലോ. ഉണ്ടോ? ഇല്ല. ഹൃദയത്തിന് ഹൃദയം തന്നെ ഇപ്പോഴും ഉള്ളൂ, അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇതുപോലെ വിശ്വാസം എന്ന് പറഞ്ഞാൽ എപ്പോഴും നിങ്ങൾ നോക്കേണ്ട ഒരു വിഷയം, നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടത് വിശ്വാസത്തിൻ്റെ അകത്ത് ഒരു സിക്സ്റ്റി പെർസെൻറ്റോളം ദൈവസ്നേഹം, അതിൻ്റെ കണ്ടൻറ്റ് വൈസ് ദൈവസ്നേഹം നിറയണം. മനസ്സിലായി? അച്ഛൻ പറഞ്ഞ മനസ്സിലായി. നിങ്ങളിൽ വിശ്വാസമുണ്ട്, പക്ഷേ ഇത് ഫുൾ വിശ്വാസമാണ്, അതിനകത്ത് ദൈവസ്നേഹമില്ല, അതുപോലെ തന്നെ പ്രത്യാശയുമില്ല. വിശ്വാസമാണ്, പക്ഷേ എന്തുകൊണ്ടാണ് ഈ വിശ്വാസം വർക്ക് ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വിശ്വാസം വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കണ്ടൻറ്റ് ബേസ് അതിൻ്റെ അകത്ത് ദൈവസ്നേഹം ഉണ്ടാകണം. പിന്നെന്താ ഉണ്ടാകണം? ദൈവസ്നേഹത്തിൽ അധിഷ്ഠിതമായ പ്രത്യാശ ഉണ്ടാകണം. ഇനി അതുകൂടാതെ ഇൻ കേസ് നമ്മളുടെ ആഗ്രഹത്തിന് ബദലായി ദൈവികമായ ആഗ്രഹം പിടിമുറുക്കിയാൽ സബ്മിഷൻ നിങ്ങൾ തയ്യാറായിരിക്കണം. പറഞ്ഞ മനസ്സിലായില്ലേ? ഇത് ആധ്യാത്മിക ശാസ്ത്രത്തിലെ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ട സത്യങ്ങളാണ്. ഒന്ന്, we must have faith. Okay, ഈ ഫെയ്ത്ത് കൊണ്ട് വർക്ക് ചെയ്യത്തില്ല. നിങ്ങൾക്ക് രണ്ട് മൂന്ന് കോടി കടമാണെന്ന് വിചാരിച്ചോ, അപ്പം നിങ്ങൾക്ക് മാക്സിമം ചെയ്യാൻ പറ്റണത് നിങ്ങൾക്കുള്ള സ്ഥലമോ കമ്പനിയൊക്കെ വിറ്റ് മാറ്റാനേ പറ്റത്തുള്ളൂ. നിങ്ങൾക്ക് തന്നെ ബേസിക്കായിട്ട് അറിയാം, കമ്പനി വിറ്റാലും ഒന്നര കോടിയേ കിട്ടത്തുള്ളൂ, അത് വിൽക്കണം, വിൽക്കുന്നില്ലാത്തടത്തോളം കാലം പലിശ കൂടിക്കൊണ്ടേയിരിക്കും എന്നറിയാം. That means ഇത് നമ്മൾക്ക് എടുത്താൽ പൊങ്ങാത്തൊരു സംഭവമാണ് വിചാരിച്ചത്. സാധാരണ ആൾക്കാരെന്താ ചെയ്യണത്? ഇവർ ചില ആൾക്കാർ വേണമെങ്കിൽ ആത്മഹത്യ ചെയ്ത് കളയും. അത് പിന്നെ അവർ പോട്ടെ, അത് അവർക്ക് വിശ്വാസമില്ല, പിന്നെ എന്നാ ചെയ്യാനാ? വിശ്വാസമില്ലല്ലോ അവർക്ക്. അവരെ അതിനെ അതിജീവിക്കാൻ അതിനെ അതിജീവിക്കാൻ വേണ്ടിയുള്ള ആംബിയറില്ല. നമ്മളിപ്പോൾ ഇപ്പോൾ വെന്റിലേറ്റർ വെച്ച് കൊടുത്തു, വെന്റിലേറ്റർ മാറ്റിയ ആൾ ചാകുമെങ്കിൽ ചത്തുപോകാനല്ലേ മെഡിക്കൽ സയൻസ് പറയത്തുള്ളൂ. വെന്റിലേറ്റർ വെച്ച് കൃത്രിമമായിട്ട് ശ്വാസം ഉണ്ടാക്കാം, അതെടുത്ത് മാറ്റിയ ആൾ തട്ടിപ്പോവെങ്കിൽ വേറെ എന്തിനാണെങ്കിൽ ജീവിതകാലം മുഴുവൻ വെന്റിലേറ്റർ വെക്കാൻ പറ്റുമോ? ഓരോ വെന്റിലേറ്ററിൻ്റെയൊക്കെ ഓരോ മണിക്കൂർ എഴുന്നൂറ് രൂപയൊക്കെ ചോദിക്കണം ചിലയിടത്തൊക്കെ. അപ്പോൾ അത് അഫോർഡബിൾ അല്ല. അപ്പോൾ എൻ്റെ മക്കൾക്ക് മുമ്പിലുള്ള ചാൻസ് എന്താണ്? നിങ്ങൾ എങ്ങനെയെങ്കിലും ബേസിക്കായിട്ട് ആദ്യം വിശ്വാസം സ്വീകരിക്കണം. കാര്യം ഇപ്പോൾ വിശ്വാസം ഇല്ലെന്നല്ല, ഒരു പാരമ്പര്യമായ മിനിമം വിശ്വാസം നമുക്കുണ്ട്. ഇതിന് അപ്ഡേഷൻ സംഭവിക്കാത്തതിൻ്റെ കാരണം നിങ്ങളൊരു സീരിയസ് പ്രോജക്റ്റ് വരാത്തത് കൊണ്ടാണ്. ഇപ്പം പത്താഴം പറ്റു, ചക്കി കുത്തി, അമ്മ വെച്ചു, ഞാനുണ്ടെന്ന് പറഞ്ഞിങ്ങനെ നടക്കുന്ന യാന്ത്രിക ജീവിതമില്ലേ, അവിടെ വിശ്വാസം പിക്കപ്പ് ചെയ്ത് വരത്തില്ല. എന്താ കാര്യം? എല്ലാം റെഡിമെയ്ഡ്, റെഡി ടു instant ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഇങ്ങനെ നമുക്ക് ജീവിതത്തിൻ്റെ എല്ലാം കിട്ടി കിട്ടി വരത്തില്ലേ? ഈ ജീവിതത്തിലെല്ലാം കിട്ടി കിട്ടി വരണത് ആധ്യാത്മിക ജീവിതത്തിൽ പറഞ്ഞാൽ ദൈവം നമുക്ക് ലഭിക്കുന്ന ഒരു ശാപമാണ് ശരിക്കും. നമുക്ക് ബ്ലെസ്സിങ് തോന്നാമെങ്കിലും അതായത് curse disguised in the form of blessing. അത് അതായത് ഒരു ശാപമാണ്, പക്ഷേ അത് ബ്ലെസ്സിങ്സിൻ്റെ വേഷം കെട്ടി വന്നിരിക്കുകയാണ്. എന്താണ്? Everything is given. This is ലൈഫിൽ അച്ഛൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? അതായത് എല്ലാം ഓരോരോ കാര്യത്തിന് സഹായിക്കാൻ ഓരോരുത്തരും ഓരോ സമയത്ത് എന്ത് വേണം എന്ന് എന്നും പറഞ്ഞ് നിങ്ങൾക്ക് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ട്രയലിലാണ്, നിങ്ങളൊരു പരീക്ഷണ ഘട്ടത്തിലാണ്. വെച്ചാൽ നിങ്ങൾക്ക് എന്ത് വേണം ഏത് വേണമെന്ന് പറഞ്ഞ് സഹായിക്കാൻ ഒക്കെ ഓരോരുത്തർ എവിടെയും ജനിച്ച കാലം മുതൽ തന്നെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു വലിയ പ്രതിസന്ധിയിലാണ് നിൽക്കണത്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ അണ്ണന്മാരെല്ലാം കൂടി ദൈവത്തെ ദൈവം നിങ്ങളിലേക്ക് വന്ന് നിങ്ങൾ ദൈവമായിട്ട് ഇടപെടുന്ന ഒരു സാഹചര്യം തന്ത്രപരമായിട്ട് പിശാച് ഒഴിവാക്കുകയാണ്. അപ്പൻ്റെ വേഷത്തിലും അങ്കിളിൻ്റെ വേഷത്തിലും ആൻറ്റിയുടെ വേഷത്തിലും ഒക്കെ വേഷം കെട്ടി വന്നിരിക്കണ പിശാചാണ്. നിങ്ങൾക്ക് മനസ്സിലായി, നിങ്ങളോർക്കും വലിയ ആശ്വാസമായി പോയില്ല എന്ന് ഓർക്കും. അവിടെ അങ്കിളുണ്ടായിരുന്നു, യു കെയിൽ ചെന്നപ്പോൾ ആൻറ്റി ഉണ്ടായിരുന്നു, അവിടെ ചെന്നപ്പോൾ എന്ത് അപ്പൻ്റെ ബ്രദറുണ്ടായിരുന്നു. ഇങ്ങനെ ഓരോരുത്തർ സഹായിക്കുമ്പോൾ നിങ്ങൾക്ക് സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് നേരിട്ട് സഹായിക്കാൻ പറ്റാത്ത ദൈവത്തിൻ്റെ ഭാഗങ്ങളെ ഈ അണ്ണന്മാർ തന്ത്രപരമായിട്ട് പിശാച് അവരെ ഏൽപ്പിച്ചിട്ട് അടിച്ചു മാറ്റിയിട്ട് നിങ്ങളെ അങ്കിളെ നിങ്ങൾക്ക് സഹായിക്കും, അല്ലെങ്കിൽ ആൻറ്റി സഹായിക്കും, അപ്പൻ്റെ ചർച്ചക്കാർ സഹായിക്കും. പക്ഷേ നിങ്ങൾക്കിതെല്ലാം ജോലി കിട്ടും, നിങ്ങൾക്ക് ശമ്പളം കിട്ടും, നിങ്ങൾ കല്യാണം കഴിക്കും, നിങ്ങൾ വീട് വെക്കും, നിങ്ങൾക്ക് പ്രൊമോഷൻ കിട്ടും, ഹൈഫൈ ആയിട്ട് നിങ്ങൾ ജീവിക്കും, അവസാനം ചത്തുപോകും. തീർന്ന് പരിപാടി തീർന്ന്. കാര്യം എന്താ? ഈ ആൾക്കാർക്ക് ആർക്കും നിത്യത വരെ നിങ്ങളുടെ കൂടെ വരാൻ പറ്റത്തില്ല. നിത്യത കൂടെ വരാൻ പറ്റാത്ത ഒരു പട്ടികളെയും സൂക്ഷിക്കരുത്. നിത്യത വരെ, അതായത് നിങ്ങൾക്കറിയത്തില്ലേ ഈ ആളെന്താ ഇങ്ങനെ കിടക്കണേ? ഒറ്റ കാര്യം കൊണ്ടാണ് കിടക്കണത്. എന്തുകൊണ്ടാണ്? നിത്യത എന്നൊരു വിഷയം നിൽക്കുന്നത് കൊണ്ടാണ്. നമ്മളെ നിത്യമായി ജീവിപ്പിക്കാൻ വേണ്ടി, നിത്യത വരെ നമ്മുടെ കൂടെ ഉണ്ടാകാൻ വേണ്ടിയാണ് ആള് പാപത്തിന് റെമിറ്റൻസ് കൊടുക്കാൻ തീരുമാനിച്ചത്. ഞാൻ സഹായിക്കുന്നവരെ കുറ്റം പറയുകയല്ല, സഹായിക്കുന്നവരെ ദൈവത്തെക്കാളുപരി അമിതമായി ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിന് അകന്നു പോകരുത്. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, മഹത്വം, മഹത്വം.
hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഈശോയെ നിന്നിൽ മാത്രം ആശ്രയിച്ച് മുന്നേറുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ.
വിശ്വാസം നൽകണമേ നാഥാ, വിശ്വാസം നൽകണമേ, വിശ്വാസം നൽകണമേ നാഥാ, വിശ്വാസം നൽകണമേ. എൻ ഹൃദയത്തിൽ നീ വരണേ, വിശ്വാസം നൽകണമേ, വിശ്വാസം നൽകണമേ നാഥാ, വിശ്വാസം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഒരു കൈ ഉയർത്തിക്കൊണ്ട് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
അല്പം കൂടി സ്വരത്തില് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഈ റിയ ടോമിൻ്റെ സാക്ഷ്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയാവോ? ഇവരുടെ പ്രശ്നം എന്താണ്? ഇവർക്ക് ഇവർ എഞ്ചിനീയർ സ്റ്റുഡൻ്റാണ്, ബി ടെക് എഞ്ചിനീയറിംഗ് ആണ്. പക്ഷേ ഇവർക്ക് വേണ്ടത് യൂറോപ്യൻ കൺട്രിയിൽ, യു കെയിൽ അവർക്ക് എഞ്ചിനീയറിങ്ങിന് മാസ്റ്റർ ഡിഗ്രി വേണം. അതാണ് അവരുടെ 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 ആവശ്യം, അതാണ് അവരുടെ അവരുടെ സ്വപ്നം, അതാണ്. എഞ്ചിനീയറിങ്ങിന് അവർക്ക് മാസ്റ്റർ ഡിഗ്രി വേണം. ഇപ്പോൾ അവർക്ക് രണ്ട് കുഞ്ഞുങ്ങളൊക്കെ നല്ല എന്ത് നല്ല കരിയർ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ കരിയർ ഗ്യാപ്പ് വന്നിട്ടുണ്ടെങ്കിലും ഓ ഇനിയിപ്പോൾ പിള്ളേരൊക്കെ വളർത്തിക്കൊണ്ട് ജീവിക്കാമായിരിക്കും അല്ലേ എന്നും പറഞ്ഞ് നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ ഫയൽ ക്ലോസ് ചെയ്ത് വെക്കും. മനസ്സിലായില്ലേ? ഇനിയിപ്പോൾ പിള്ളേരൊക്കെ ആയിപ്പോയില്ലേ, ഇനിയിപ്പോൾ അതൊക്കെ അതുങ്ങളെ പഠിപ്പിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ സ്വാഭാവികം നമ്മളിനി ഇനി എല്ലായിടത്തും ഗ്യാപ്പാണല്ലോ, ടച്ച് വിട്ടു പോയെന്നൊക്കെ പറയുകയില്ലേ. നിങ്ങൾ നിങ്ങൾക്ക് ടച്ച് വിട്ടു പോകാം, maybe from the language you can lost your touch. പക്ഷേ നിങ്ങൾക്ക് ദൈവമായിട്ട് ടച്ച് വിട്ടു പോയില്ലെങ്കിലേ നിങ്ങളെ കർത്താവിൻ്റെ പരിഗണനയിലാണ്. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഏത് സാഹചര്യത്തിലും ഈശോയെ നിന്നെ മുറുകെ പിടിക്കുവാൻ, നിന്റെ സാന്നിധ്യത്തെ ഈശോയെ ചേർത്ത് നിർത്തുവാൻ ഞങ്ങൾ കൃപ ചൊരിയണമേ.
എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ,
ഹല്ലേലൂയ.
ഭാരങ്ങൾ വഹിക്കുന്ന
ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ, യേശുവൻ കൂടെയുണ്ട്.
കൈവിടാത്തവൻ.
എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോഴേ ഇവർക്ക് പച്ചകെടാതെ സൂക്ഷിച്ചത് എന്താണ്? ദൈവമായിട്ടുള്ള ടച്ചാണ്. ലാംഗ്വേജുമായിട്ട് ടച്ച് വിട്ടു പോയിട്ടുണ്ട്, കരിയറുമായിട്ട് ടച്ച് വിട്ടു പോയി, പക്ഷേ ദൈവമായിട്ട് ടച്ച് വിട്ടു പോയിട്ടില്ല. എൻ്റെ ദൈവം ഉടമ്പടി എന്താ ചെയ്യണത്? നിന്നെ ദൈവമായിട്ട് ടച്ച് ചെയ്യിക്കുകയാണ്. മനസ്സിലായില്ലേ? ദൈവമായിട്ട് നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാൻ നിന്നെ ഒരു വലിയ പവർ പവർ ഹൗസുമായിട്ട് നിന്നെ ടച്ച് ചെയ്യിക്കുകയാണ്. കാര്യം ഉടമ്പടി ബൈബിളിലെ എല്ലാ ബൈബിളിലെ എല്ലാ പേജുകളിലും ഉടമ്പടിയുടെ വാ വാട്ടർമാർക്കാണ് ഉള്ളത്. നമ്മൾ ബൈബിൾ ബൈബിൾ പരിശോധിക്കുമ്പോൾ എല്ലാ പേജിലും ഉണ്ടാവും ഉടമ്പടിയുടെ ഒരു വാട്ടർമാർക്ക്. ബൈബിളിൻ്റെ ഒരു സെക്യൂരിറ്റി നമ്മൾ ത്രെഡെന്ന് പറയത്തില്ലേ, സെക്യൂരിറ്റി ത്രെഡ് എന്ന് പറയണത് ഈ ഉടമ്പടിയുടെ വാട്ടർമാർക്കാണ്. എന്നുവെച്ചാൽ ഉടമ്പടിയുടെ ഛായാപരമായിട്ടുള്ള അതിൻ്റെ സൊല്യൂഷൻസ് അല്ലെ ഇക്വേഷൻസ് എല്ലാ പേജിലും കാണും. അതാണ് ബൈബിളിൻ്റെ അതോറിറ്റി എന്ന് പറയണത്. കാര്യം ബൈബിൾ ബേസിക്കായിട്ട് ഉടമ്പടി ബുക്കാണല്ലോ. മോസസിൻ്റെ കാലത്ത് ആദ്യമായി പരിശുദ്ധാത്മാവ് മോസസിലൂടെ ബൈബിൾ എഴുതാൻ തുടങ്ങുന്ന സമയത്ത് മോസസ് തന്നെ വിളിച്ചിരുന്ന പേര് ഉടമ്പടി ബുക്ക് എന്നാണ് വിളിച്ചിട്ടുണ്ടിരുന്നത്, ബൈബിളെന്നല്ല വിളിച്ചത്. അപ്പോൾ ബൈബിള് അപ്പോൾ തന്നെ എന്ത് വിശുദ്ധ ഗ്രന്ഥം ഉൽപ്പത്തി തൊട്ട് വെളിപാട് വരെ അത് ഒരു ബുക്ക് ഓഫ് കോവനൻ്റാണ്, ഉടമ്പടി ബുക്കാണ്. അതുകൊണ്ട് അതിൻ്റെ എല്ലാ പേജുകളിലും ഉടമ്പടിയുടെ വ്യത്യസ്തങ്ങളായ ഛായകളിങ്ങനെ വാട്ടർമാർക്ക് പോലെ ജല ഛായ പോലെ ഇങ്ങനെ കിടക്കും. അതിനകത്ത് ഒരെണ്ണം ഒരു വചനമാണ് നമ്മൾ പതിനാല് ഇരുപത്തി മൂന്ന് യോഹന്നാൻ്റെ സുവിശേഷം. യോഹന്നാൻ്റെ സുവിശേഷം പതിനാല് ഇരുപത്തി മൂന്ന് ഒന്ന് വായിച്ചോളൂ. നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്താൽ പിന്നെന്താ സംഭവിക്കുക? അതിൻ്റെ സംഭവം എന്താണ്? അത് ഉടമ്പടി. അതായത് നിങ്ങൾ ഉടമ്പടി ചെയ്താലെന്നുള്ള വാക്കാണ് വരണത്. നിങ്ങൾ എന്നിൽ വസി എന്നെ സ്നേഹിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ, വായിച്ചോളൂ,
യോഹന്നാൻ പതിനാല് ഇരുപത്തിമൂന്ന്. എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും.
ഒന്നേറ്റ് പറഞ്ഞ്, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും.
എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും.
ഓക്കെ, വായിച്ചോളൂ.
അപ്പോൾ എൻ്റെ പിതാവ്
അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന്
അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ ഇക്വേഷൻ എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹമാണ് എൻ്റെ ബേസിക്. ഉടമ്പടി എടുക്കാൻ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ആത്മശോധന ചെയ്യണത് എന്താണ്? കർത്താവേ, എനിക്ക് അങ്ങയോടുള്ള സ്നേഹത്തെ ഒന്ന് വർദ്ധിപ്പിക്കണമേ. കാര്യം ഉടമ്പടി ദൈവസ്നേഹത്തിൻ്റെ പദ്ധതിയാണ്. ഒന്ന് പ്രാർത്ഥിച്ചേ, കർത്താവേ, എനിക്ക് അങ്ങയോടുള്ള
കർത്താവേ,
എനിക്ക് അങ്ങയോടുള്ള സ്നേഹം വർദ്ധമാനമാക്കണമേ.
സ്നേഹം വർദ്ധമാനമാക്കണമേ. ഇതൊരു ബേസിക് പ്രെയറാണ്. എന്താ കാര്യം? എന്താ സംഭവിക്കണത്? നിങ്ങൾ എന്നെ സ്നേഹിക്കുമ്പോൾ എന്താ സംഭവിക്കണത്? അതിൻ്റെ ഇഫക്റ്റ് എന്താണ്? നിങ്ങൾ എൻ്റെ എൻ്റെ വാക്ക് നിങ്ങൾ പാലിക്കും. എന്നുവെച്ചാൽ അവൻ പറയണ പോലെ ചെയ്യും. അതാണ് സംഭവം. ഉടമ്പടി എന്ന് മരിയൻ ഉടമ്പടി എന്താണ്? അവൻ പറയണ പോലെ ചെയ്യുന്നതാണ്. അത് തന്നെയാണ് ആ മരിയ ആ യോഹന്നാൻ രണ്ട് അഞ്ചിലുള്ള അതേ ഉടമ്പടി ഫോർമുല തന്നെയാണ് പതിനാല് ഇരുപത്തി മൂന്നിൽ വരണത്. അതാണ് ഞാൻ പറഞ്ഞത്. ബൈബിളിൻ്റെ ഓരോ പേജുകളിലും ഉടമ്പടിയുടെ വാട്ടർമാർക്ക് ഉണ്ടാണ്. ബൈബിളിൻ്റെ സെക്യൂരിറ്റി എന്ന് പറയണത് അതാണ്. സെക്യൂരിറ്റി ത്രെഡ് എന്ന് പറയുന്നത് അതാണ്. ബൈബിളിൻ്റെ അതൊരു വിശുദ്ധ ഗ്രന്ഥമാണ്, ദൈവം നൽകിയ ഗ്രന്ഥമാണെന്ന് പറയണത്. ഉട കാര്യം ഉടമ്പടി ബേസിലാണ് അന്ത്യം വരെ പോണത് എല്ലാപ്പോഴും. അപ്പം നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. നിങ്ങൾ ഉടമ്പടി ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങൾക്കൊരു തൊണ്ണൂറ് ദിവസത്തേക്ക് ഉടമ്പടി ചെയ്യാൻ പറ്റത്തില്ല. എപ്പോഴും ഓർത്തേക്കണം. മരിയൻ ഉടമ്പടി ആശ്രയിച്ച് അതിൻ്റെ അനുഷ്ഠാന ക്രമങ്ങൾ തൊണ്ണൂറ് ദിവസമേ ഉള്ളെങ്കിലും ബൈ റിലേഷൻ ഉടമ്പടിയുടെ ഉടമ്പടി ബേസിക് അതിൻ്റെ പേരെന്താണ്? ബേറിദ് എന്നാണ്. ബേറിദ്, നോട്ട് കരാർ. കരാർ മീൻസ് ആൾക്കാർ തമ്മിൽ ചെയ്യുന്ന, മനുഷ്യന്മാർ തമ്മിൽ ചെയ്യുന്നതിനാണ് സമ്മതങ്ങൾക്കാണ്, പരസ്പര സമ്മതത്തിനാണ് കരാറെന്ന് പറയുന്നത്. അത് അറബിക് ടേമാണ്. പക്ഷേ ഉടമ്പടി എന്ന് പറയുന്നത് ഹെബ്രായ ഹീബ്രു ടേമാണ്. ഹീബ്രു ടേമിൻ്റെ ഉടമ്പടിക്ക് കവനൻ്റ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുന്നുണ്ടെങ്കിലും അത് ആക്ച്വൽ ഹെബ്രായ ഭാഷയിൽ പറയണത് ബേറിദ് എന്നാണ്. ബേറിദ് മീൻസ് റിലേഷൻ. നിങ്ങൾ ദൈവവുമായിട്ട് റിലേഷനിൽ വരികയാണ്. തൊണ്ണൂറ് ദിവസത്തേക്കാണ് ആ റിലേഷൻ ആണോ? യൂസ് നിങ്ങൾ പറയാം ആണോ? അല്ല. ഒരു അനുഷ്ഠാനക്രമം എന്ന രീതിയിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ അത് ആ അനുഷ്ഠാനങ്ങൾ അനുഷ്ഠാനക്രമം അവസാനിപ്പിക്കാം. പക്ഷേ റിലേഷൻ പോവുമോ? റിലേഷൻ പോകത്തില്ല. That means നിങ്ങൾ ദൈവവുമായിട്ട് ഒരു കരുതൽ, ഒരു നിത്യത വരെയുള്ള റിലേഷനെ ആക്കം കൂട്ടുകയും അതിനെ ബ്രഷപ്പ് ചെയ്യുകയും അതിനെ പുഷ്ടിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ആത്മീയ നടപടിക്രമമാണ് ഉടമ്പടി എന്ന് പറയണം, മരിയൻ ഉടമ്പടി. അപ്പം അതുകൊണ്ടാണ് എന്താണ് ഒന്ന് ഒന്നൊരു വായിച്ച വചനങ്ങൾ പതിനാല് ഇരുപത്തി മൂന്ന്.
എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും.
ഒന്ന് പറ- ഒന്ന് ഏറ്റു പറഞ്ഞ സ്വരത്തിൽ, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കുന്നു.
എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ വചനം പാലിക്കും.
ആ, പറഞ്ഞോളൂ.
അപ്പോൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും.
ആ, അതിൻ്റെ ഇഫക്റ്റ് എന്താണ്? വചനം പാലിക്കുമ്പോൾ എന്താ സംഭവിക്കണത്? നമ്മൾ വചനം പാലിക്കുകയാണ്. ഇപ്പം ഞാൻ നിങ്ങൾ ഈശോ പറഞ്ഞത് ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. അപ്പോൾ നമ്മൾ രോഗികളെ സന്ദർശിക്കുമ്പോൾ കർത്താവിൻ്റെ വചനം നമ്മൾ പാലിക്കുകയാണ്. അപ്പോൾ വചനം പാലിക്കുമ്പോൾ എന്താ സംഭവിക്കണത്? വായിച്ചോളൂ.
എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും.
ആ, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കും. കാര്യം മാറി, മനസ്സിലായില്ലേ? വിഷയം മാറി. ഉടമ്പടി എടുക്കുമ്പോഴുള്ള അവസ്ഥ അല്ലേ ഇപ്പോൾ വരാൻ പോണത്. എന്താണ്? എൻ്റെ പിതാവ് രംഗത്ത് വരാൻ പോവുകയാണ്. അപ്പോൾ എൻ്റെ പിതാവ് ഉടമ്പടി വരുമ്പോൾ, ഉടമ്പടി നിങ്ങൾ വിചാരിക്കരുത് ഇത് ഈശോയുമായിട്ടാണ് ഉടമ്പടി ചെയ്യണമെങ്കിലും ഇതിൻ്റെ ഇഫക്റ്റ് വരുത്തുന്ന ആരാണ്? എൻ്റെ പിതാവ്. എൻ്റെ വായിച്ചോളൂ.
എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും
എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും. ഏറ്റു പറഞ്ഞേ, ഏറ്റു പറഞ്ഞേ.
ഞങ്ങൾ എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും
പിതാവ് അവനെ സ്നേഹിക്കുകയും
ആ,
ഞങ്ങൾ അവന്റെ അടുത്ത് വന്ന്
ദേവനെ കണ്ടില്ലേ?
ഞങ്ങൾ അവൻ
ഞങ്ങൾ എന്ന് പറഞ്ഞ ഞങ്ങൾ അവൻ്റെ, ഇപ്പം ഞങ്ങളെന്ന് പറയുമ്പോൾ ആരാണ്?
ഞങ്ങൾ അവന്റെ
പരിശുദ്ധാത്മാ കൂടിയായി. ഉടമ്പടി പോണ പോക്കുണ്ടില്ലേ? വെടിച്ചിൽ പോലെ കയറി പോവുകയാണ്. നിങ്ങൾ ആശുപത്രി, ഗവൺമെൻറ് ആശുപത്രിയിൽ പോയി ഒരു രോഗിനെ കണ്ടതാണ് വിഷയം. വിഷയം പറഞ്ഞ കണ്ട നിങ്ങൾ ചെയ്ത അത്രേ ഉള്ളൂ. പക്ഷെ അത് ദൈവസ്നേഹത്തോടെയാണ് ചെയ്തതെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും, പറഞ്ഞേ,
എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും
എന്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ
ഞങ്ങൾ, that means Father, Son and Holy Spirit, ത്രിത്വൈക ദൈവം, ഏക ദൈവം.
ഞങ്ങൾ
അതായത് ദൈവം, ത്രിത്വൈക ദൈവം വന്ന്
അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ വാസമുറപ്പിച്ചാൽ, മനസ്സിലായില്ലേ? അപ്പം നിങ്ങളിങ്ങനെ ചൊല്ലിക്കൊണ്ടിരുന്ന ഈ വാസം ഉറപ്പിക്കലൊന്നും നടക്കത്തില്ല, അറിയാലോ. ചിലർ എഴുതിയെന്ന് പറയും, ചിലർ ചെല്ലിയെന്നൊക്കെ പറയും. ഞാനതിനെ എതിർക്കുന്നൊന്നുമില്ല. പക്ഷേ ഇതൊന്നും അല്ല ഉടമ്പടി, മനസ്സിലായില്ലേ? ചിലർ പറയും ഞാൻ ആയിരം തവണ ബൈബിൾ എഴുതി, ചിലർ പറയും ഞാൻ അ- അഞ്ഞൂറ് പ്രാവശ്യം പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി. പക്ഷേ ഇതൊന്നുമല്ല ഉടമ്പടി. ഇതൊക്കെ നിങ്ങളുടെ വേ- സ്വകാര്യ വേർഷൻസാണ്. ഞാനതിനെ നിഷേധിക്കൊന്നുമില്ല. ബൈ പക്ഷേ ബേസിക്കായിട്ട് ഉടമ്പടി എന്ന് പറയുന്നത് ഇങ്ങനെ കുത്തിയിരുന്ന് എഴുതണതും ചൊല്ലണതും ഒന്നുമല്ല. ബേസിക്കായിട്ട് അത് ചെയ്യണതാണ്. ചൊല്ലണ പ്രാർത്ഥനയല്ല, എഴുതണ പ്രാർത്ഥനയല്ല, ബ- ഉടമ്പടി ചെയ്യുന്ന പ്രാർത്ഥനയാണ്. നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും എൻ്റെ വചനം നിങ്ങൾ പാലിക്കുകയും ചെയ്യുമ്പോഴേ എൻ്റെ പിതാവ് വന്ന് നിങ്ങളിൽ വസിക്കും. എന്താ? എൻ്റെ പിതാവ് നിങ്ങളെ സ്നേഹിക്കുകയും, അതായത് പിതാവിൻ്റെ സ്നേഹം നമ്മളിലേക്ക് കൊണ്ടുവരാൻ ദൈവം കണ്ടുപിടിച്ച ഒരു പദ്ധതിയാണ് ഉടമ്പടി. മനസ്സിലായില്ലേ? ത്രിത്വൈക ദൈവം. അതാണ് ആ അത് ഭയങ്കര മർമ്മമുള്ള വചനമാണ്. അതായത് ഒന്ന് പറഞ്ഞ്, നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും
നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും
എൻ്റെ വചനം നിങ്ങൾ പാലിക്കുകയും
എന്റെ വചനം പാലിക്കുകയും
അപ്പോൾ എൻ്റെ പിതാവ് നിങ്ങളെ സ്നേഹിക്കുകയും
അപ്പോൾ എന്റെ പിതാവ് നിങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് നിങ്ങളിൽ വാസമുറപ്പിക്കുകയും ചെയ്യും.
ഞങ്ങൾ വന്ന് നിങ്ങളിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. അപ്പം നമ്മളിൽ വാസമുറപ്പിക്കേണ്ടത് ആരാണ്? ദൈവമാണ്. മനസ്സിലായോ?
നിങ്ങളെ പഠിച്ച കൂടാതെ പഠിച്ച കൂട്ടുകാർ കാനഡയിലുണ്ടെന്ന് പറഞ്ഞ് ഓടിയാൻ കണ്ടു ചെല്ലുന്നുണ്ട്. അതിനൊക്കെ അവസാനം കാണുന്ന അവസാനം എല്ലാം ദുരന്തമായിട്ട് മാറുകയാണ്. മനുഷ്യന്മാരിൽ നിങ്ങൾ ആശ്രയിച്ച് പോയാൽ പണി എട്ടിൻ്റെ അല്ല നൂറ്റി അറുപത്തിനാലിൻ്റെ പണി കിട്ടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ആവശ്യമില്ലാത്ത ഒരു മനുഷ്യനിലും മേ ബി അവർ നിങ്ങളെ സഹായിക്കാം, പക്ഷേ സഹായിക്കേണ്ടെന്ന എന്നൊന്നുമല്ല, അവിടെ സഹായം അന്വേഷിക്കേണ്ട എന്നൊന്നുമല്ല, പക്ഷേ നിൻ്റെ ആ ഫസ്റ്റ് ഓപ്ഷൻ ആരും അടിച്ചു മാറ്റരുത്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ജീവിത പങ്കാളി പോലും നിങ്ങളുടെ ഫസ്റ്റ് ഓപ്ഷൻ അടിച്ചു മാറ്റരുത്. ഫസ്റ്റ് ഓപ്ഷൻ എന്താണ്? നിൻ്റെ കർത്താവ് ദൈവം ഞാനാകുന്നു, വേറെ ആരെങ്കിലും കർത്താവെന്ന് വിളിക്കരുതെന്ന്. അല്ല, കർത്താവിൻ്റെ സ്ഥാനത്ത് കാണരുത്. മനസ്സിലായില്ലേ? കർത്താവെന്ന് വെച്ചാൽ നമ്മളെ നയിച്ച് ഭരിക്കുന്നവൻ, അൾട്ടിമേറ്റായിട്ട് അത് ദൈവം തന്നെയാണെന്ന് ഉടമ്പടി അർത്ഥികൾ ഉറപ്പുവരുത്തേണ്ടതാണ്. പ്രാർത്ഥിക്കുക. കർത്താവേ,
കർത്താവേ,
എൻ്റെ ജീവിതത്തിൻ്റെ
എന്റെ ജീവിതത്തിന്റെ
മുഖ്യമായ സ്വാധീന ശക്തിയും എന്നെ നയിക്കുന്ന പ്രേരണാശക്തിയും അങ്ങ് തന്നെയാകാൻ എൻ്റെ ആധ്യാത്മിക ജീവിതത്തെ പുനർക്രമീകരിക്കണമേ.
മുഖ്യമായ സ്വാധീന ശക്തിയും എന്നെ നയിക്കുന്ന പ്രേരണാശക്തിയും അങ്ങ് തന്നെയാകാൻ എന്റെ ആധ്യാത്മിക ജീവിതത്തെ പുനർക്രമീകരിക്കണമേ.
ശ്രുതികടേ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഒന്നാം സ്ഥാനം നിനക്ക് മാത്രം നൽകുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. ഹല്ലേലൂയ.
ആരാധിക്കുന്നു വാനിടവും പാരിടവും ഒന്നാകെ വാഴ്ത്തുന്നു, നിന്നാമം വാഴ്ത്തുന്നു. ദൈവപിതാ സ്നേഹദാതാ ആരാധിക്കുന്നിതാ. വാനിടവും പാരിടവും ഒന്നാകെ വാഴ്ത്തുന്നു, നിന്നാമം വാഴ്ത്തുന്നു.
കൈകൾ വീശിക്കൊണ്ട് ഒന്നാകെ വാനിട ഒന്നാകെ വാഴ്ത്തുന്നു.
വാനിടവും ഒന്നാകെ വാഴ്ത്തുന്നു, നിന്നാമം വാഴ്ത്തുന്നു.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഇപ്പം എന്നാ സംഭവിച്ചിരിക്കണത്? നിങ്ങൾ എന്നെ സ്നേഹിക്കുകയും എൻ്റെ വാക്ക് നിങ്ങൾ പാലിക്കുകയും ചെയ്യുമ്പോൾ എൻ്റെ പിതാവ് നിങ്ങളെ സ്നേഹിക്കുകയും ഞങ്ങൾ വന്ന് നിങ്ങളിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. ഇങ്ങനെ വാസമുറപ്പിക്കുമ്പോൾ എന്താ സംഭവിച്ച സംഭവിക്കണമെന്നറിയാവോ? അതാണ് ഉടമ്പടിയുടെ ഇഫക്റ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ വാസം ഉറപ്പിച്ചാൽ ഈശോ എന്നാ പറഞ്ഞത്? എൻ്റെ പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് അവൻ്റെ പ്രവൃത്തികൾ ചെയ്യുകയാണ്. ഒന്ന് പറഞ്ഞേ, പതിനാല് പത്ത് അല്ലേ? യോഹന്നാന്റെ സുവിശേഷം പതിനാല് പത്ത് ഒന്ന് പറഞ്ഞ്, എൻ്റെ പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് അവൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യുകയാണ്.
എന്റെ പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് അവന്റെ പ്രവർത്തനങ്ങൾ ചെയ്യുകയാണ്.
അപ്പോൾ ഉടമ്പടി വഴി ദൈവം നമ്മളിൽ വസിക്കുകയും പിന്നെന്താ ചെയ്യണത്? ദൈവം ദൈവത്തിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യാൻ തുടങ്ങും. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പം നമ്മുടെ മെറിറ്റിലല്ല പിന്നെ കാര്യങ്ങൾ പോണത്. Not by merit എന്ന് ഞാൻ പറയണത് എന്തുകൊണ്ടാണ് not by merit but by grace ആകണമെന്ന് പറയുകയാണ്. ഇപ്പോൾ ഉടമ്പടിയുടെ കറക്റ്റ് ആപ്തവാക്യം എന്താണ്? എഫേസ്യസ് രണ്ട് എട്ടാണ്. എന്താണ്? Not by merit but by grace. നിൻ്റെ യോഗ്യതയല്ല, ദൈവത്തിൻ്റെ കൃപ. ഇതെങ്ങനെയാണ് യോഗ്യത ദൈവത്തിൻ്റെ കൃപയായി കൺവേർഷൻ നടക്കണമെന്നാണ് ഈ യോഹന്നാൻ പതിനാല് ഇരുപത്തി മൂന്ന് പറയണത്. മനസ്സിലായില്ലേ? ഞങ്ങൾ വന്ന് നിങ്ങളിൽ വാസമുറപ്പിക്കും. അപ്പോൾ എന്താ സംഭവിക്കണത്? അപ്പോൾ എൻ്റെ പിതാവാണ് എന്നിൽ വസിച്ചുകൊണ്ട് ഒന്ന് പറഞ്ഞ് യോഹന്നാൻ പതിനാല് പത്ത് വായിച്ച മോളെ
പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ്, പ്രത്യുത
ഏറ്റു പറഞ്ഞേ, പ്രത്യുത എന്നിൽ വസിക്കുന്ന പിതാവ് ആ.
എന്നിൽ വസിക്കുന്ന പിതാവ് തന്റെ പ്രവർത്തികൾ ചെയ്യുകയാണ്.
തൻ്റെ പ്രവർത്തികൾ ചെയ്യുകയാണ്. അപ്പൊ ഇനി നമ്മൾ പ്രവർത്തിക്കേണ്ട കാര്യമില്ല. പറഞ്ഞ മനസ്സിലായില്ലേ?
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടിൻ്റെ ഇരുപത്തേഴ്. മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ പേര് റിമിഷ. ഞാൻ എറണാകുളം ജില്ലയിലെ പൂത്തൃക്ക ഇടവകാംഗമാണ്. ഞാനൊരു ഫാം ഡി ഗ്രാജുവേറ്റ് ആണ്. കോഴ്സിന് ശേഷം ഞാൻ കാനഡയ്ക്ക് ട്രൈ ചെയ്യുകയായിരുന്നു. ഈ സെപ്റ്റംബറിലാണ് ഞാൻ പാസ് ഔട്ടായത്. അപ്പോൾ കോഴ്സ് തീരുന്നതിന് മുന്നേ തന്നെ ഞാൻ I L T S ഒക്കെ എഴുതിയിരുന്നു. എനിക്ക് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നല്ല സ്കോർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ ബാച്ചിലെ ടോപ്പറായിരുന്നു ഞാൻ. അങ്ങനെ എന്തുകൊണ്ടും നല്ലൊരു മെറിറ്റുള്ള കുട്ടിയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും തന്നെ വിശ്വാസമായിരുന്നു ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് വിസ അപ്രൂവൽ കിട്ടുമെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചൊക്കെ തന്നെയാണ് ഞാൻ ഫസ്റ്റ് ടൈം വിസയ്ക്ക് സബ്മിറ്റ് ചെയ്തത്. പക്ഷേ ഒരു മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് റിജക്ഷനാണ് ആദ്യം വന്നത്. എല്ലാവർക്കും ഒത്തിരി വിഷമമായി. അന്നേരവും ഞങ്ങൾക്ക് ചെറിയൊരു വിശ്വാസം ഉണ്ടായിരുന്നു ദൈവം സഹായിക്കുമെന്ന്. അങ്ങനെ ഒരു മാസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾ റീസബ്മിറ്റ് ചെയ്തു വിസയ്ക്ക്. അന്നേരം മമ്മിയാണ് പറഞ്ഞത്, എന്തായാലും നിൻ്റെ മെറിറ്റ് കൊണ്ട് നിനക്ക് കിട്ടത്തില്ല, നമുക്ക് കൃപാസനത്തിൽ പോയി ഒരു ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാമെന്ന്. അങ്ങനെ നവംബർ സെവൻത്തിന് റീഅപ്ലൈ ചെയ്തു. പിറ്റേ ദിവസം ഞങ്ങളിവിടെ വന്നു. പക്ഷേ ഉടമ്പടിയിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നും അന്നേരം ഉണ്ടായിരുന്നില്ല. നമ്മളെന്നും പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഉടമ്പടി എടുത്താൽ തന്നെ അതെല്ലാം വൃത്തിയായി ചെയ്യാൻ എനിക്ക് പറ്റുമോ എന്നുള്ള സംശയമായിരുന്നു. അങ്ങനെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ അന്ന് ഉടമ്പടി എടുക്കാതെയാണ് മടങ്ങിയത്. അപ്പോൾ തിരിച്ചു പോകുന്ന നേരത്തെ ഞാൻ ചിന്തിച്ചു, മാതാവേ, എല്ലാവരും ഇവിടെ വന്ന് നല്ല സന്തോഷത്തോടും സമാധാനത്തോടും കൂടിയാണല്ലോ പോകുന്നത്, ഞാൻ മാത്രം ടെൻഷൻ അടിച്ച് ഒരു ലക്ഷ്യബോധം ഇല്ലാതെയാണല്ലോ പോകുന്നത്, എന്തെങ്കിലും ഒരു അടയാളം എനിക്ക് നീ കാണിച്ചു തരണേ, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനുള്ള അനുഗ്രഹം എനിക്ക് തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് തിരിച്ച് വീട്ടിലെത്തി. രാത്രി ഞാൻ മെയിൽ ചെക്ക് ചെയ്തപ്പം തലേദിവസം സബ്മിറ്റ് ചെയ്തതിൻ്റെ കൺഫർമേഷൻ മെയിൽ എനിക്ക് വന്ന് കിടപ്പുണ്ടായിരുന്നു. അന്നേരം എനിക്ക് മനസ്സിലായി ഇത് മാതാവിനെ വിളിക്കുന്നതാണെന്ന്. ആ വെള്ളിയാഴ്ച തന്നെ, അതായത് നവംബർ പതിനൊന്നാം തീയതി ഇവിടെ വന്ന് ഞാനും മമ്മിയും കൂടെ വന്ന് എൻ്റെ പേരിൽ ഉടമ്പടി എടുത്തു. ഉടമ്പടിയിലെ എല്ലാ നിബന്ധനകളും ഞാൻ കൃത്യമായി തന്നെ പാലിച്ചു. ആഴ്ചയിൽ ഒരിക്കൽ രോഗി ശുശ്രൂഷ ചെയ്യണമെന്ന് പറയുന്നതിന് പകരം ഞാൻ ആഴ്ചയിൽ എല്ലാ ദിവസവും എൻ്റെ വീടിനടുത്തുള്ള ഒരു സ്പെഷ്യൽ സ്കൂളിൽ പോയി അവിടുത്തെ കുട്ടികളുമായി സമയം ചെലവഴിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഞാൻ എല്ലാ ആഴ്ചകളിലൊന്നും കുർബാന കൂടില്ലായിരുന്നു. അതുപോലെ വർഷത്തിലൊരിക്കലാണ് ഞാൻ കുമ്പസാരം നടത്തിയിരുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എല്ലാ ആഴ്ചകളിലും തന്നെ പള്ളിയിൽ പോകും. അതുപോലെ കുമ്പസാരവും നടത്തി എൻ്റെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചു. ഡിസംബർ പത്തിനായിരുന്നു ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചത്. കാരണം പന്ത്രണ്ടിന് എനിക്ക് കോളേജിൻ്റെ സൈറ്റിൽ വിസ അപ്ഡേറ്റ് ചെയ്യണമായിരുന്നു. പക്ഷേ ഒരു ഡിസംബർ അഞ്ചൊക്കെ ആയപ്പോഴേക്കും എനിക്ക് ഒത്തിരി ടെൻഷനായി തുടങ്ങി. ദൈവമേ, ഇത് കിട്ടിയില്ലെങ്കിൽ എൻ്റെ ഒരു വർഷം തന്നെ പോവല്ലോ എന്നൊക്കെ ഓർത്ത് ഞാൻ ഡിസംബർ അഞ്ചിനാണ് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചത്. സമയച്ചുരുക്കത്തിൻ്റെ മാതാവാണല്ലോ, എനിക്ക് പത്തെന്നുള്ളത് കുറച്ചും കൂടെ നേരത്തെ ആക്കി തരാമോ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങി. രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ എനിക്ക് മെയിൽ വന്നിട്ടുണ്ടായിരുന്നു എൻ്റെ വിസ അപ്രൂവൽ ആയിരുന്നു. പക്ഷെ ഞാനത് കണ്ടിരുന്നില്ല. ഒരു പുലർച്ചെ അഞ്ച് മണിയായപ്പോൾ ചേച്ചിയാണ് വിളിച്ച് പറയുന്നത് എൻ്റെ വിസ അപ്രൂവൽ ആയിട്ടുണ്ട്, പാസ്പോർട്ട് റിക്വസ്റ്റ് വന്നിട്ടുണ്ടെന്ന്. അന്ന് തന്നെ ഇവിടെ വന്ന് ഞാൻ അച്ഛനെ കണ്ട് സാക്ഷ്യം പറഞ്ഞു. ടിക്കറ്റ് എടുക്കാത്തതിനാൽ അന്ന് എനിക്ക് ഇവിടെ സാക്ഷ്യം പറയാൻ സാധിച്ചില്ല. ഇന്ന് ടിക്കറ്റും എടുത്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ ട്വൻറ്റി സിക്സ്തിന് ഞാൻ കാനഡയ്ക്ക് പോവുകയാണ്. ഇത്രയും നല്ല അനുഗ്രഹം തന്ന മാതാവിനെ ഞാൻ സ്തുതിച്ച് നന്ദി പറയുന്നു. അതുപോലെ തന്നെ രണ്ടാമതായി എൻ്റെ പപ്പയ്ക്ക് വർഷങ്ങളായിട്ട് മുട്ടുവേദനയുണ്ടായിരുന്നു. ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചതിനാൽ പപ്പയ്ക്ക് സൗഖ്യം നൽകി മാതാവ് അനുഗ്രഹിച്ചു.